നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ മരിച്ചു പോയവരുടെ ചിത്രമൊക്കെ വെക്കാറുണ്ടല്ലേ? നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ടവരായിരിക്കും. നമ്മളെ ഒരു നാൾ നമ്മളെ ഒത്തിരി സ്നേഹിച്ചിരുന്ന, നമ്മളെ നമ്മളാക്കി തീർത്ത നമ്മുടെ പൂർവികരുടെ ചിത്രങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാറുണ്ടല്ലേ? ഈ ചിത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വെക്കുന്നത് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, നമ്മളിൽ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ദോഷങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പലവരും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടുണ്ടോ, കുഴപ്പം വല്ലതും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒരു ദോഷമില്ല, മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ നമുക്ക് നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റും. പലരും സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങളുമുണ്ട്. ആ ഫോട്ടോകൾ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം കാരണമൊക്കെയാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ എങ്കിൽ ചിലവർ അത് ദോഷമാണ് വെക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ ഫോട്ടോ വെക്കാം. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മരിച്ചവരുടെ പൂർവികരുടെ ഫോട്ടോസ് സൂക്ഷിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ല. അപ്പം നിങ്ങൾക്ക് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോസ് വെക്കാം. പക്ഷെ നമുക്കത് വെക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ എങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ചില തെറ്റുകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ ചില തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് വഴി നമ്മുടെ കുടുംബത്തിലേക്ക് എല്ലാവരെയും അത് സാരമായിട്ട് ബാധിക്കും. ഒരാളെന്നല്ല, എല്ലാവരെയും അത് സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഈ കാര്യങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കണം. അപ്പോൾ എന്തൊക്കെ തെറ്റുകളാണ് നമ്മൾ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്നും നമ്മൾ ഉറപ്പായിട്ട് ഒഴിവാക്കേണ്ടതെന്നും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ നമ്മുടെ ഈ Nandanam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മരിച്ചവരുടെ ഫോട്ടോസൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സൂക്ഷിക്കുന്ന സ്ഥാനത്തെയാണ്. ചില സ്ഥലത്ത് നമ്മളൊരു കാരണവശാലും നമ്മുടെ വേണ്ടപ്പെട്ട മരിച്ചവരുടെ ഫോട്ടോസ് ഒന്നും വെക്ക തൂക്കിയിടാനോ വെക്കാനൊന്നും പാടില്ല. ഇത് ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഈ സ്ഥാനങ്ങൾ എവിടേക്കാണ് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ഫോട്ടോസൊക്കെ തെറ്റായ സ്ഥാനത്താണ് ഈ പടങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ പല രീതിയിലും ബാധിക്കാം. അപ്പോൾ ഈ പറയുന്ന തെറ്റായ സ്ഥാനത്ത് നിങ്ങളുടെ വീട്ടിൽ ഈ നിങ്ങൾ മരിച്ചവരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതൊന്ന് മാറ്റി നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെ പല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. മരണപ്പെട്ടവരുടെ ചിത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം എന്നത് ബെഡ് ബാത്റൂമിൻ്റെയൊക്കെ ഭിത്തിയില്ലേ, നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ റൂമുകളൊക്കെ കുറവായിരിക്കാം. പക്ഷേ നമുക്ക് ഹാളിൽ നിന്ന് നോക്കുന്ന സമയത്ത് പലരും മരണപ്പെട്ട ചിത്രങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടാറുണ്ട്. അതായത് ഹാളിലൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. പക്ഷേ ആ ഹോളിൻ്റെ ഭിത്തി എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ അപ്പുറത്തെ സൈഡാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒന്ന് മാറ്റി തൂക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഒരുവിധം വീടുകളിലെല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമായിരിക്കും. അതുകൊണ്ട് തന്നെ ചില ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ചുമര് ഹാളിൽ വരുന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ബാത്റൂമിൻ്റെ ഭിത്തിയിലായിട്ട് നിങ്ങൾ ആരെങ്കിലും തൂക്കിയിട്ടുണ്ടെങ്കിൽ ആ മരിച്ചവരുടെ ഫോട്ടോസ് ഒന്ന് അവിടെ നിന്ന് മാറ്റാം. അത് ചെറിയൊരു കാര്യമാണ്. ചിലവർക്ക് ചിലവരങ്ങനെ ചെയ്യില്ല. പക്ഷെ അറിയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലായിടത്തും അങ്ങനെയെന്നല്ല, ചില സ്ഥലത്ത് അറിയാതെ തന്നെ നിങ്ങൾ തെറ്റുകൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ബാത്റൂമിൻ്റെ പുറം ഭിത്തി ഹാളിലേക്ക് വരുന്ന ഭാഗത്ത് മരിച്ചവരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയാവുന്ന രണ്ടാമത്തെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ് നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോർ, അതായത് മുൻ മുന്നിലിട്ട് നിൽക്കുന്ന മെയിൻ ആയിട്ടുള്ള ഡോറ്. അതിൻ്റെ മുകളിൽ മുകളിലായിട്ട്, അതായത് പുറത്ത് അതിൻ്റെ അകത്ത് അതിൻ്റെ പൊക്കത്തിട്ടാണെങ്കിലും മെയിൻ ഡോറിൻ്റെ മുകളിലായിട്ട് മരിച്ചവരുടെ ഫോട്ടോസ് തറച്ച് വെച്ചിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ആ ഡോറിൻ്റെ സൈഡ് ഭാഗത്തോ അല്ലെങ്കിൽ കുറച്ച് നീക്കി വേറൊരു ഭാഗത്തോ എവിടെയെങ്കിലും വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മൾ നേരെ ഡോറിൻ്റെ ആ ഒരു മെയിൻ ഡോറിൻ്റെ നേരെ ഒരിക്കലും പൊക്കത്ത് നമ്മൾ ആണിയടിച്ച് തൂക്കിയിടാൻ പാടില്ല. അത് നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷം ഉണ്ടാകാനുള്ള കാരണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ലാത്തൊരു സാഹചര്യം വന്നു ചേരാനും വീട്ടിലെന്നും അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് പൂജാമുറിയാണ് കേട്ടോ. ഒരു കാരണവശാലും മരണപ്പെട്ടവരുടെ ഫോട്ടോസ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വെക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചിലർ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ദോഷഫലങ്ങളായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നമ്മൾ നല്ലത് വിചാരിച്ചിട്ടായിരിക്കും പൂജാമുറിയിൽ കൊണ്ട് വെക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും ദൈവങ്ങളോടൊപ്പം മരിച്ചവരുടെ ഫോട്ടോസ് വെക്കാൻ പാടില്ല. പൂജാമുറി ഇല്ലാത്തവരും ചില വീടുകളിലൊക്കെ കാണുമല്ലേ. അപ്പം നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലത്തൊക്കെ ഫോട്ടോസൊക്കെ വെക്കും. പക്ഷെ നമ്മൾ നല്ല മനസ്സിൽ നല്ലത് ചിന്തിച്ചിട്ടായിരിക്കും നമ്മളത് വെക്കുന്നത്. അപ്പോൾ ഒരിക്കലും അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് നമുക്ക് വളരെ ദോഷം ചെയ്യും. ആ പരമാവധി നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസ് മാറ്റി വേറൊരു സ്ഥാനത്തിട്ട് സ്ഥാപിക്കുക. അടുത്തതായിട്ട് മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ബെഡ്റൂമാണ് കേട്ടോ. ചില വീടുകളിൽ കിടക്കുന്ന മുറികളിലൊക്കെ മരിച്ചവരുടെ ഫോട്ടോസൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, കിടപ്പ് മുറിയിൽ ദൈവത്തിൻ്റെ വിഗ്രഹമോ ഫോട്ടോസോ ഒന്നും നമ്മൾ വെക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലത്ത് മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വെക്കാമോ? നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. മരിച്ചവരുടെ ഫോട്ടോസ് വെച്ചാൽ അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നാല് സ്ഥാനങ്ങളിലും ഒരു കാരണവശാലും നമ്മൾ മരിച്ചവരുടെ ഫോട്ടോസ് വെക്കാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മോശമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന പല കാര്യങ്ങൾക്കും പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. തെറ്റായ സ്ഥാനത്ത് നിന്ന് ശരിയായ സ്ഥാനത്ത് വെച്ച് നോക്കിയാൽ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് പറയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മരിച്ചവരുടെ ഫോട്ടോസ് സൂക്ഷിക്കുന്ന സമയത്ത് ഫോട്ടോയും ഗ്ലാസും ഫ്രെയിമും എല്ലാം പൊടി പിടിച്ച് മാറാല പിടിച്ചൊക്കെ ഇരിക്കുന്ന ഇരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇങ്ങനെ ഒന്നും ഒരു കാരണവശാലും നമ്മളത് വെക്കരുത്. പ്രത്യേകിച്ച് പൊട്ടിപ്പൊളിഞ്ഞ ഫോട്ടോയൊക്കെയാണെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം. അതൊന്നെങ്കിൽ നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് നല്ല രീതിയിലാക്കി എടുക്കണം. തുടച്ച്, അതുപോലെ തന്നെ ഫോട്ടോസ് സൂക്ഷിക്കുന്ന സമയത്ത് എപ്പോഴും നല്ല തുടച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ചിലവർ ആ ഫോട്ടോ ഒക്കെ കൊണ്ടുവന്ന് വെക്കാനായിട്ടൊരു ആഗ്രഹത്തിൽ വെക്കും, നമുക്കൊരു സ്നേഹമുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ശ്രദ്ധിക്കത്തില്ല, പൊടിയൊക്കെ പിടിച്ചിരിക്കും, മാറാല പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ദോഷമായിട്ട് ബാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ തീരാത്ത അവസ്ഥയിലായിരിക്കും അത് പോണത്. ഒരാളെ മാത്രം സാധിക്കുന്നതല്ല, വീട്ടിലെല്ലാവർക്കും ഇത് ബാധിക്കും.
അപ്പോൾ നമ്മുടെ പൂർവികരുടെ ഫോട്ടോസ് വീട്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് പരിപാലിക്കാൻ സാധിക്കുന്നെങ്കിൽ മാത്രം നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മരിച്ചവരുടെ ഫോട്ടോസ് വെക്കാൻ ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോട്ടോ തെക്കോട്ട് മുഖം വരുന്ന രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ കിഴക്കോട്ടും ദർശനമായിട്ട് വെക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ വീടിൻ്റെ മുൻ മെയിൻ ഡോറിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വെക്കുന്നത് നല്ലതാണ്. ഒരിക്കലും മെയിൻ ഡോറിൻ്റെ മുകളിൽ നേരെ കാണുന്ന ആ പൊക്കത്ത് വെക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോസ് ഇങ്ങനെ സൂക്ഷിക്കുന്നത് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ തെറ്റായിട്ടുള്ള ദിശയിലാണ് ഇങ്ങനെ ഫോട്ടോസ് വെക്കുന്നത്, പല രീതിയിലുള്ള ദോഷങ്ങളുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്യുക.